അമ്മായിയമ്മയുടെ മനസ്സ് കീഴടക്കിയിട്ടുണ്ടോ ആരെങ്കിലും? അത് കീഴടക്കണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ. ചിലർ പറയും എൻ്റെ അമ്മായിയമ്മയോട് ഒരു കാര്യം നടക്കില്ലെന്ന് പറയും. പക്ഷേ എല്ലാ അമ്മമാർക്കും അല്ലെങ്കിൽ എല്ലാ മനുഷ്യർക്കും ഒരു വീക്ക് പോയിൻ്റ് ഉണ്ട്. ആ വീക്ക് പോയിൻ്റ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ എല്ലാം എളുപ്പമാണ്. പക്ഷേ അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ബുദ്ധി പ്രയോഗിക്കണമെന്ന് മാത്രം. ചിലർ കണ്ടിട്ടില്ലേ, എല്ലാവരെയും ഇങ്ങനെ വശത്താക്കി സംസാരിക്കും. അത് കേൾക്കുന്നവർക്കും മനസ്സിലാകുമെങ്കിലും നമ്മളെ ഒന്ന് സുഖിപ്പിച്ചാൽ നമുക്കൊരു സുഖം തന്നെയല്ലേ ഇത്, അല്ലേ? നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മറ്റൊരാൾ സംസാരിച്ചാൽ അത് തീർച്ചയായിട്ടും നമ്മളെ ആകർഷിക്കും, അല്ലേ? അതുപോലെ തന്നെയാണ് അമ്മായിയമ്മയുടെ മനസ്സ്. അമ്മായിയമ്മയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ ചിന്ത ആദ്യം പോകുന്നത് തൻ്റെ മകൻ മറ്റൊരാളുടേതായി മാറുമല്ലോ, തനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനമില്ലാണ്ടാകുമോ, ഈ ഒരു ടെൻഷനാണ് അവർക്ക് ആദ്യം തോന്നുന്നത്. അപ്പോൾ ഈ രണ്ട് ടെൻഷനുകളും മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെയാണ്. പക്ഷേ ആ ടെൻഷൻ അവരിൽ നിന്ന് മാറ്റേണ്ടത് അവരല്ല, നമ്മളാണ് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുവരെയും അമ്മ എങ്ങനെയായിരുന്നോ പോയത് അതുപോലെ തന്നെ പൊയ്ക്കോളൂ, ഞാൻ ഈ വീട്ടിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കറികളൊക്കെ വെക്കുമ്പോഴത്തേക്കും പുകഴ്ത്താം, നന്നായിട്ടുണ്ട്, എനിക്കിതുപോലെ വയ്ക്കാൻ അറിയത്തില്ലല്ലോ എന്നോർത്ത് വിഷമത്തോടു കൂടി പറയുമ്പോൾ അമ്മയ്ക്ക് സന്തോഷം അല്ലേ, അമ്മായി അമ്മയ്ക്ക് സന്തോഷം. പിന്നെന്താ, നല്ല കറികളാണെങ്കിൽ നല്ല കറികൾ, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ എന്താണ് കാര്യങ്ങളിൽ തർക്കങ്ങളൊക്കെ വരുമ്പോൾ അമ്മയോടൊപ്പം നിൽക്കൂ, അതായത് അമ്മായിയമ്മയോടൊപ്പം നിൽക്കൂ, അമ്മായിയമ്മയ്ക്ക് അനുകൂലമായി സംസാരിക്കൂ. തീർച്ചയായിട്ടും അമ്മായിയമ്മ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അതിനെന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു മാറ്റമില്ല. പിന്നെ മകനെന്ന് പറയുന്ന എല്ലാ അമ്മമാരുടെയും ഭയങ്കര വീക്ക് പോയിൻ്റാണ്. എല്ലാ അമ്മമാർക്കും രണ്ട് മക്കൾ, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആൺമക്കളോട് അമ്മമാർക്കൊരു പ്രത്യേക സ്നേഹമാണ്. അത് ഒരിക്കലും മാറാൻ പോകുന്നുമില്ല. അപ്പോൾ അത്രയധികം സ്നേഹിക്കുന്ന ആൺമക്കളെ വിവാഹത്തിന് ശേഷം തനിക്ക് അന്യമായി പോകുമോ, എന്നോടുള്ള സ്നേഹം കുറയുമോ, വരുന്നവൾ അങ്ങ് മൊത്തത്തോടങ്ങ് ഏറ്റെടുക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ടെൻഷൻസാണ് ഈ അമ്മായിയമ്മമാരുടെ മനസ്സിലുള്ളത്. അപ്പം നമ്മളെന്ത് ചെയ്യുക, നിങ്ങൾ തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ അതിലൊരു ഒരു തീരുമാനം എടുത്ത് വയ്ക്കുക. എങ്ങനെയാണ്? അപ്പം ഭർത്താവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് മനസ്സിലാകും അമ്മയും മകനും തമ്മിലുള്ള സ്നേഹബന്ധം എങ്ങനെയാണ് എന്നുള്ളത്. അപ്പം ഭർത്താവിനോട് ചോദിച്ച് മനസ്സിലാക്കുക, അമ്മ എങ്ങനെയൊക്കെയാണ് മകനോടുള്ള പെരുമാറ്റം, എങ്ങനെയൊക്കെയാണ് കെയർ ചെയ്യുന്നത്.
അമ്മ മകനോട് കാണിക്കുന്ന ആ സ്നേഹം മകൻ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അത് ഇല്ലാണ്ടാവാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തി തന്നെയല്ലേ എന്നിങ്ങനെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മകൻ തിരിച്ചതുപോലെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ രണ്ടുപേരും, അതായത് അമ്മയും മകനും അഗാധമായ ഒരു സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നവരും എന്തിനു വേണ്ടിയും എന്താ തൻ്റെ മകനൊപ്പം നിൽക്കുന്ന മനസ്സ് ഉള്ള ഒരമ്മയുമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുറച്ചൊന്ന് പിന്നിലേക്ക് നിൽക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അതിലൊരുപാട് ലാഭങ്ങളുമുണ്ട്. അത് വേറൊരു കാര്യമാണ്, അത് ഞാൻ വേറെ പറഞ്ഞുതരാം. അമ്മായിയമ്മയ്ക്ക് അത്ര സ്നേഹമാണെങ്കിൽ, മോനും അമ്മയും തമ്മിൽ അത്ര സ്നേഹമാണെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? നമ്മളവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മൾ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിലായി എന്നോട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഭർത്താവിനോട് പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ ഒരു ലൈഫ്, ആ വീട്ടിലുള്ളൊരു ജീവിതം മുന്നോട്ട് സുഖകരമായി പോവില്ല. ഇതുകൊണ്ടാണ് മുതിർന്ന ആളുകൾ, പഴയ തലമുറയിലെ ആളുകളെല്ലാം പറയും പലതും കണ്ടില്ല കേട്ടില്ലെന്ന് വയ്ക്കണം, മുതിർന്ന ആൾക്കാരാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. കാരണം എന്താണ്? അവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള പല കാര്യങ്ങളും 18ഉം 19ഉം അടവുകൾ വരെ എടുത്തിട്ടും ഒരു കാര്യവും ഇല്ല എന്ന് അവർക്കൊക്കെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത് അതൊക്കെ അങ്ങനെ പോട്ടെ, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങ് ശരിയാകും, പ്രായമുള്ളവരല്ലേ, അങ്ങ് വിട്ടേക്ക്, അവരുടെ കാലം കഴിയുമല്ലോ, ഇങ്ങനെയൊക്കെ പറയുന്നത്. നമ്മളെന്ത് ചെയ്യുക? അവരുടെ കാലം കഴിഞ്ഞിട്ട് ആർക്കും ഒന്നും ജീവിക്കാൻ നിൽക്കണ്ട. അവരുടെ ജീവിതം അവർ ജീവിക്കട്ടെ, അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്നിനും പോകരുത്. അവർക്കിഷ്ടമില്ലാത്ത കാര്യം നമ്മൾ ചെയ്യാൻ പോകണ്ട. നമ്മൾ എപ്പോഴും നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് നമ്മൾ കണ്ടെത്തുക. നമ്മുടെ സന്തോഷം എങ്ങനെ നമുക്ക് കണ്ടെത്താം, അതിനെക്കുറിച്ച് ചിന്തിക്കുക. പിന്നെ അമ്മായിയമ്മയുടെ സന്തോഷം അമ്മായിയമ്മ കണ്ടെത്തിക്കോട്ടെ. ഭാര്യ ഭർത്താവ് അവർ തമ്മിലുള്ള ബന്ധം, അത് അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായാൽ അവർ സ്വയം തിരുത്തി എടുക്കേണ്ടതാണ്. അല്ലാതൊന്നും ഒരു കാര്യവും ജീവിതത്തിലുണ്ടാവാൻ പോകുന്നില്ല. നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാമെന്ന് വെച്ചാൽ സാധാരണ എന്താണ്, അമ്മായിയമ്മ എന്തെങ്കിലും കാര്യത്തിന് വഴക്ക് പറഞ്ഞു, നമ്മൾക്ക് പുറത്തുനിന്ന് ഒരാളെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും വഴക്ക് പറഞ്ഞു. ഉടനെ നമ്മൾ ഭർത്താവിന് വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഫോൺ ചെയ്ത് പറയും എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു മറ്റാണ് മറിച്ചാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കേൾക്കുന്ന ആളോ ഇതെന്ത് വന്ന് തുടങ്ങി എപ്പോഴും ഈ കുറ്റം പറച്ചിലും ഒക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് അയാൾക്ക് എന്താണ് നമ്മളോടുള്ള പറയുന്ന നമ്മളോടുള്ള ഒരു താല്പര്യം തന്നെ കുറയും. ഭാര്യയെ എപ്പോഴും കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു വ്യക്തിയാക്കി അയാൾ മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ തുടങ്ങും. അങ്ങനെ എന്ത് ചെയ്യും? ഈ കുറ്റങ്ങൾ കേട്ട് കേട്ട് നമ്മളെ വെറുക്കും.
അതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ്, അങ്ങനത്തെ കുറ്റങ്ങളൊന്നും കൂടുതൽ പറയാൻ പോകണ്ട. അയാൾക്ക് സ്വന്തമായിട്ട് കണ്ട് മനസ്സിലാക്കുന്ന, കേട്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അയാൾ മനസ്സിലാക്കട്ടെ. പിന്നെ അമ്മായിയമ്മ പറഞ്ഞു, നമുക്ക് ചില അമ്മമാരുണ്ട് ഭയങ്കര ഹൊററെന്ന് പറയാം, ആ രീതിയിലുള്ള സംസാരവും പെരുമാറ്റമുള്ളവരുണ്ട്. നമുക്കൊരു രീതിയിലും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല അവരുടെ മുന്നിൽ. അപ്പം നമുക്കെന്താണ്, കുറച്ചൊക്കെ തിരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് പറയാം. പക്ഷേ അത് നിങ്ങൾ തമ്മിലേ ആകാവുള്ളൂ. അത് നിങ്ങളൊരിക്കലും ഭർത്താവിനോട് പറയുകയോ ചോദ്യം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയോ ചെയ്യരുത്. കാരണം അവിടെയും രണ്ട് വ്യക്തികളാണ് അല്ലേ, അമ്മായിയമ്മയും മരുമകളും രണ്ട് വ്യക്തികളാണ്. അവർ തമ്മിലുള്ള പ്രശ്നം അവർ തന്നെ തീർക്കണം. മൂന്നാമത്തെ ഒരാളായിട്ട് ഭർത്താവിനെ അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവരാൻ പാടില്ല. എല്ലാ പ്രശ്നങ്ങളും ഈ രണ്ട് പേർക്കിടയിലുള്ള പ്രശ്നങ്ങൾ രണ്ട് പേർക്കിടയിൽ തീരണം. മൂന്ന് പേര് തമ്മിലാണ് പ്രശ്നമെങ്കിൽ അവർക്കിടയിൽ, അതിന് പുറത്തുനിന്ന് ഒരിക്കലും ഒരാളെയും ജീവിതത്തിൻ്റെ ഒരു കാര്യത്തിലും ഇടപെടുത്തില്ല ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ. കാരണം അവരവരുടെ അഭിപ്രായം പറയും, മൊത്തം എന്താ അവിയൽ പരുവമായി പോവും. അതിനെക്കാട്ടും നല്ലത് ആവശ്യമില്ലാത്ത ഒന്നിലേക്കും ആരെയും ഇടപെടുത്താതിരിക്കുന്നതാണ്. പിന്നെ നമ്മളൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. അതിലെന്ത് പോരായ്മ വന്നാലും നേരിടാനുള്ള കരുത്ത് നമുക്ക് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും പാടുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് അമ്മായിയമ്മയെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂ. അവർ ഫുഡുണ്ടാക്കുമ്പോൾ പോയി ഒന്ന് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ചോദിക്കുക. ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക, അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ചോദിക്കുക. രണ്ടുപേരുടെ ഇടയ്ക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോകാൻ പറ്റുമെങ്കിൽ പോവുക. കടയിലൊക്കെ പോകത്തില്ല, അടുത്തൊക്കെ കടയിലൊക്കെ പോകുമ്പോൾ രണ്ടുപേരോടൊക്കെ പോവുക. അമ്മായിയമ്മയുടെ മനസ്സിലുള്ള സന്തോഷങ്ങൾ ഇഷ്ടങ്ങളൊക്കെ അറിയുക. അതെന്തെങ്കിലുമൊക്കെ നിങ്ങളും ചെയ്തു കൊടുക്കുക. നമ്മുടെ അമ്മയ്ക്ക് നമ്മളൊരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറില്ലേ, അല്ലേ? അപ്പം നമ്മുടെ അമ്മ നമുക്ക് എത്ര വലുതാണോ അതുപോലെ തന്നെയാണ് അയാളുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയെ അയാൾക്കും ഇഷ്ടം. അപ്പോൾ നമ്മൾ അവരുടെ അമ്മയെ സ്നേഹിക്കുന്നു കാണുമ്പോൾ അവർക്കും ഒരു ഇഷ്ടം നമ്മളോട് കൂടത്തേ ഉള്ളൂ. പിന്നെ നമ്മളെല്ലാ രീതിയിലും സ്നേഹിച്ചു, പക്ഷേ നമുക്ക് കിട്ടുന്നത് എന്നും തിരിച്ച് മോശമായ അനുഭവങ്ങളാണ് എന്നുണ്ടെങ്കിൽ അത് അവിടം കൊണ്ട് നിർത്തുക. പിന്നെ നമ്മൾ ഗുണത്തിനും പോകരുത്, ദോഷത്തിനും പോകില്ല. അതാണ് എനിക്ക് ഈ ഒന്നും ഒന്നും പറ്റാത്ത കുറച്ച് അമ്മായിമ്മമാരുടെ അടുത്ത് എങ്ങനെ നിൽക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ ഗുണവും വേണ്ട ദോഷവും, മിണ്ടാനും പോകണ്ട, ചോദിക്കാനും പോകണ്ട, പറയാനും പോകണ്ട. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ലോകത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ സന്തോഷം കണ്ടെത്തി ജീവിക്കുക. ഭർത്താവ് എന്നോട് ചോദിച്ച് അദ്ദേഹത്തിൻ്റെയും കൂടെ അഭിപ്രായത്തോടു കൂടി മുന്നോട്ട് പോവുക. അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് അമ്മായിയമ്മ എന്നൊരു വ്യക്തി ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. ഒരുപാട് പ്രശ്നങ്ങൾ അവർ നിങ്ങൾക്കുണ്ടാക്കി തരുമായിരിക്കാം, പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട.
കാരണം അത് നമ്മൾ ശ്രദ്ധിക്കാൻ പോയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം പോലും സമാധാനം കാണില്ല. ഇങ്ങനെ പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മളെന്ത് ചെയ്യുക? മിണ്ടാൻ പോകണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോടൊന്നും ചോദിക്കാനോ പറയാനോ ഒരു കാര്യത്തിന് നമ്മൾ പോകണ്ട. അതായിരിക്കും ഏറ്റവും നല്ലത്. ചിലരങ്ങനെയുണ്ട്, നമ്മൾ ഒരു രീതിയിലും പറ്റാതെ. അപ്പോൾ നമ്മളെന്താ, അവരങ്ങനെ ഒരു വ്യക്തി നമ്മുടെ കൂടെ ഇല്ല എന്ന രീതിയിൽ അങ്ങ് മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നമില്ലാതെ ജീവിക്കാൻ പറ്റും. ഇനി ബാക്കിയുള്ള ടിപ്സുകൾ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ. ഓക്കെ.